ഇല്ലടല്ലേ, wayanad ടിലെ കാര്യം നമ്മൾ അറിഞ്ഞല്ലോ. വല്ലാത്തൊരു വിഷമം പറഞ്ഞ ഒടുക്കത്തൊരു വിഷമം പറഞ്ഞ സംഭവമാണ് ഇല്ലടല്ലേ. ഏകദേശം മരണം ഇരുന്നൂറ്റഞ്ച് കഴിഞ്ഞു. പ്രകൃതി വല്ലാണ്ട് ശോഭിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മളൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോൾ ജീവനോടുള്ളവരെ രക്ഷിക്കുക എന്നുള്ളത് തന്നെ ആകെ ഏക വഴി. ഒരു ഗ്രാമം മൊത്തം ഇല്ലടല്ലേ, ഒരു രാത്രി കൊണ്ട് ഒരു ഗ്രാമം മൊത്തം ഇല്ലാതായിരിക്കുകയാണ്. ഒന്നും പറയാൻ പറ്റില്ല. അവരുടെ വീട്ടിൽ കുറേ സാധനങ്ങൾ, കുറേ ജീവൻ പോയി. അതുപോലെ വീട്ടിൽ കുറേ സാധനങ്ങൾ, കുറേ ആൾക്കാർ വീട് കെട്ടിയത്, പൈസ, സ്വർണം, അങ്ങനെ കുറേ സംഭവങ്ങൾ പോയി. അപ്പം നമ്മളിതിനു മുമ്പ് ഒരു പ്രളയം അതിജീവിച്ചാണ് മലയാളികൾ മൊത്തം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇപ്പോൾ wayanad എന്ന് പറഞ്ഞാൽ wayanad മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ ജില്ലകളും കൂടി ഒരുമിച്ച് നിന്നിട്ട് നമ്മുടെ കേരളം മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പോൾ സഹായിക്കാൻ കുറേ വേണ്ടിയില്ല. നമ്മുടെ തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിൻ അദ്ദേഹം അഞ്ച് കോടി രൂപ നമ്മുടെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നടൻ വിക്രം, പിന്നെ നമ്മുടെ മമ്മൂട്ടി സാറ്, അങ്ങനെ കുറേ പേര് കുറേ പേര് സിനിമാ താരത്തിലുള്ള എല്ലാവരും ഇതിനുവേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഇല്ലാട്ടല്ലേ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളെ സഹായം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സഹായം ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല നിങ്ങൾക്ക് തന്നെ നേരിട്ട് പോയി ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പിന്നെ നിങ്ങളെ കൊണ്ട് ഇത് പറ്റുന്നില്ല, ഫുഡ് കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇപ്പോൾ കുറേ തുണിക്കട തുണിക്കടയിലുള്ള ആൾക്കാർ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ ചെരുപ്പ് കടക്കാർ ചെരുപ്പ് കൊടുക്കുന്നുണ്ട് കുറേ പേര്, പിന്നെ ഫുഡ് കൊടുക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം വേണ്ട സംഭവങ്ങളൊക്കെ അവിടെ എത്തിക്കുന്നുണ്ട്. അതാണ് മലയാളികൾ മലയാളികൾ ഇല്ലാണ്ട് ഞാൻ പറഞ്ഞത്. അത് വെച്ച് നമ്മൾ മലയാളികൾ ഒരു സംഭവം വരുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കും. നമ്മളെ കൊണ്ട് ഇത് അതിജീവിക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴാണ് ഒരു ന്യൂസ് കണ്ടത്, ഒരു കുട്ടി വന്നിട്ട് ഏകദേശം എത്രയോ പൈസ ഉണ്ടായിരുന്നത് ഉണ്ടി പാനിലെന്തോ ഇട്ട് വെച്ചെന്തോ സൈക്കിൾ മേടിക്കാൻ എന്തൊക്കെയോ, അത് നമ്മൾ പ്രളയ സമയത്ത് ന്യൂസ് കിട്ടില്ലല്ലേ. ഈ സമയത്തും എന്തോ മേടിക്കാൻ വേണ്ടി വെച്ച പൈസയാണ് ഇല്ലടല്ലേ, ഉണ്ടിയിലില്ലേ, അതിൽ സ്വരുക്കൂട്ടി വെച്ച പൈസ വന്നിട്ട് ഇതിനു വേണ്ടി സ്പോൺ കൊടുത്തിരിക്കുകയാണ് ഇല്ലടല്ലേ, മനസ്സിലായില്ല, ഫണ്ടിലേക്ക് കൊടുത്തിരിക്കുകയാണ്. സത്യം പറയലോ, ഇങ്ങനെയുള്ളവരാണ് ദൈവങ്ങൾ. ഇപ്പം നമ്മൾ എല്ലാവരും ചോദിക്കും ദൈവം വന്ന് രക്ഷിക്കാന്ന്. സത്യം പറയലോ, രാവ് പകലില്ലാതെ അവർ കഷ്ട കഷ്ടപ്പെടുന്നില്ലേ, അവരാണ് യഥാർത്ഥ ദൈവങ്ങൾ ഇല്ലാടല്ലേ. അവരെ വേണം നമ്മൾ തൊഴാൻ. സത്യം പറയലോ, എന്താ വെച്ചാൽ നമ്മളൊരു ഒരു ആപത്തായിട്ട് സഹായിക്കുന്നവരെ നമ്മുടെ ദൈവങ്ങളാണല്ലോ. അപ്പം ഞാൻ പിന്നെ ഒരു ന്യൂസ് കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സുബൈദ സുബൈദ ഉമ്മ എന്താ വെച്ച് കഴിഞ്ഞാൽ wayanad ഉരുൾപൊട്ടൽ തുടർന്നിട്ട് പള്ളിത്തോട്ടം സ്വദേശിയാണ് സുബൈദ ഉമ്മ. ആ ഉമ്മ വന്ന് ചായക്കട നടത്തണില്ലടല്ലേ, അതിൽ കിട്ടി പത്തായിരം രൂപ ചായക്കട നടത്തിയിട്ട് ലാഭം കിട്ടി. ലാഭം കിട്ടിയാൽ ചായക്കട നിർത്തി നമുക്കൊരു പൈസ കിട്ടുമല്ലോ, അത് പത്തായിരം രൂപ നമ്മുടെ ദുരിതാശ്വാസ ഫണ്ടിൽ കൈമാറിയിരിക്കുകയാണ് ഇല്ലാടല്ലേ. ഇതൊക്കെയാണ് ഇല്ലാടല്ലേ. എന്താ വെച്ചാൽ നമ്മൾക്ക് ഒന്നും ഇല്ലെങ്കിലും നമ്മൾ കഷ്ടപ്പെടുകയാണെങ്കിൽ കൂടി നമ്മ അവരുടെ കഷ്ടപ്പാടാണ് നമ്മൾ കൊടുക്കുന്നില്ലേ, അവരാണ് യഥാർത്ഥ ദൈവങ്ങൾ. നമ്മൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം മനസ്സിൽ. സത്യം പറയല്ലോ, ഇവരൊക്കെയാണ് യഥാർത്ഥ ദൈവങ്ങൾ, മനുഷ്യരൂപത്തിലൊന്ന് സഹായിക്കണല്ലേ, അവരാണ് ഇടല്ലേ സത്യമായിട്ട്. എന്താ വെച്ചാൽ ഇനിയും നിങ്ങളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ എന്നെ കൊണ്ടും പറ്റും, നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടില്ല. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ പൈസ ആയിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഭക്ഷണ പദാർത്ഥം, ഭക്ഷണമാണെങ്കിൽ ഭക്ഷണം, അല്ലെങ്കിൽ ഡ്രസ്സെങ്കിൽ ഡ്രസ്സ്, പുതിയ ഡ്രസ്സ് തന്നെ കൊടുക്കണമെന്നില്ല ഇല്ലാട്ടല്ല, നിങ്ങൾ ഉപയോഗിച്ച ഡ്രസ്സാണെങ്കിൽ കൊടുത്താൽ മതി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ള ആൾക്കാർക്ക് ഒന്നുമില്ല, ഒന്നുമില്ല പറഞ്ഞാൽ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ വന്നതിലെല്ലാം പോയിരിക്കുകയാണ്. നിങ്ങളെ കണ്ടാൽ മനസ്സിലായില്ല, നാനൂറ് വീട് അത്ര ഉണ്ടായിരുന്നു, നാനൂറ് വീടും ഒന്നുമില്ല, നാമാവശേഷമായിരിക്കണം. അങ്ങനെ ഒരു കല്ലുകളും പാറകളും ചളികളും വന്ന് അടിഞ്ഞിരിക്കുകയാണ് മൊത്തം, അതിൽ വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്.
കണ്ട സത്യം പറയില്ലല്ലേ, ഭയങ്കര സങ്കടവും. സത്യം പറഞ്ഞാൽ ലൈവൊക്കെ ഞാൻ കുറേ കണ്ടതാണ്, പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ അത്ര ഇത് എന്താ വെച്ചാൽ എത്രയോ ഇപ്പോൾ ഇരുന്നൂറ്റഞ്ച് മരണം കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കി കാണാൻ പറ്റും. ഇപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം നിങ്ങൾ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കാൻ താല്പര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ നേരിട്ടാണെങ്കിൽ നേരിട്ട് സഹായിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒരു ആരെങ്കിലും ഒരാളെ സഹായിക്കാൻ പറ്റുക അത്രയും നല്ലതാണ് ചേട്ടാ, അതേ പറയാനുള്ളൂ. അപ്പോൾ നമ്മളിത് അതിജീവിക്കുകയും ചെയ്യുകയല്ല, ഉറപ്പാണ് ഇത് നമ്മളെന്തായാലും അതിജീവിക്കും. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റും, നമ്മൾ ഒരുമിച്ച് നിന്നാൽ മതി ചേട്ടല്ലേ, അതേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇനിയും മഴ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്, മഴ നിൽക്കണില്ല, മഴ ദിവസം കൂടുന്തോറും ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ ഡാമുകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഡാമുകളൊക്കെ തുറക്കുന്നുണ്ട്. സമീപ പ്രദേശത്തുള്ളവരൊക്കെ സേഫായിട്ടിരിക്കുക. നിങ്ങൾക്ക് സുരക്ഷിതത എല്ലാം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളായിട്ട് സ്വയമായിട്ട് മാറുക. ഇപ്പോൾ ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അവിടേക്ക് മാറുക, അതേ പറയാനുള്ളൂ ഇവിടെ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ.